വീട്ടിൽ നിന്ന് അച്ഛനെന്ന് രാവിലെ വിളിച്ചിരുന്നു ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ ബിസിനസ് ഒന്നും നമുക്ക് പറ്റിയല്ല നല്ല ജോലി നമ്മ പണ്ട് കറി പറഞ്ഞതാ സ്നേഹിക്കുന്നവരുണ്ടാവുന്ന മനസിലാവൂല ആനും ആയിട്ട് പ്രശ്നം നിന്നെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചു ഇതുവരെ ചോദിക്കായിരുന്നാ അവൾ സ്നേഹിച്ചത് എന്റെ പണത്തിനെ മാത്രമായിരുന്ന അതല്ലാതെ നിന്റെ കയ്യിൽ വേറെന്തള്ള ഒരു പെണ്ണെ സ്നേഹിക്കാൻ ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണോ നീ ചോദ്യം ചോദിച്ചത് സംഭവിക്കാം നിങ്ങൾക്കൊക്കെ പറയാനൊരു വീടെങ്കിലും ഉണ്ടല്ലോ ദുബായ്ക്ക് ഇനി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാ വാപ്പച്ചി റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നു അല്ലെങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല അമേരിക്കക്ക് എം ബി എ പഠിക്കാൻ വേണ്ടിട്ട് പഠിച്ചോണ്ടാണല്ലോ ഞാൻ തിരിച്ചു വന്നു എന്ത് എടാ ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നു നീ എന്തിനാ വായിച്ചത് നമ്മുക്ക അച്ഛനെ വെളിച്ച് റിസോർട്ട് എന്ന് വെച്ചിരിച്ചാലോ ആ ഐ മീൻ വെഞ്ഞിരിച്ചാലോ അ തേണ്ടിടം മനസ്സർസാണോ വിചാരം എടേ വന്നു കുടിച്ചേ അതെ ഈ കസറ്റടের പിന്നിൽ എന്തോ উদ্দেশ্য ഉണ്ട് എടോ ഞാൻ ഇപ്പോര ഒരു അത്യാവശ്യ വരുന്നുണ്ട് എന്താ അത്യാവശ്യം വന്ന് പറടോ ആ എന്താ നമ്മൾ അറിയേണ്ടത് അത്യാവശ്യം എന്തോ കോർപ്പണലോ

Ә?

എന്ത് വർത്ത ഇത് പച്ച പതിനോട് ാക്കി പുറത്തുവിടുന്ന തെങ്ങി ഈ തെങ്ങിയെ കയറി രക്ഷപെടാൻ നോക്കുന്നു